സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാനിപ്പോൾ ഹൈദരാബാദ് അടുക്കളയിലാണുള്ളത്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗുങ്കൂര ലീവ്സ് അച്ചാറാണ്. ഗുങ്കൂര ലീവ്സ് അച്ചാറല്ല, ചട്നി എന്ന് പറയാം. അതായത് ഗുങ്കൂര അവിടുത്തെ ഈ നമ്മുടെ കറിവേപ്പില പുതിനയുടെ ഇല പോലെ ഇവിടെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഇലയാണ് ഈ ഗുങ്കൂര ലീവ്സ്. നമുക്ക് ഏതാണ്ട് ചെമ്പരത്തിയുടെ ഇല പോലെയുണ്ട്. ഈ ചെടി കാണാൻ വേണ്ടി ഞാൻ ഇന്ന് നഴ്സറിയിൽ പോയിട്ട് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ ചെടി ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും, ബസാറിൽ നിന്ന് കിട്ടും. ബസാറിൽ നിന്ന് പുതിനയും മല്ലിയിലയും കിട്ടണ പോലെ ഇത് കിട്ടും. അത് കൊണ്ടുവന്ന് നിങ്ങൾ വെച്ചാൽ ചെടി ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊരു ചട്നി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയുണ്ട്. ഈ ഇലയുടെ ടേസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പുളിയാണ്, നല്ല രസത്തിൽ നോക്കുമ്പോൾ എന്ത് സ്വാദാണെന്ന് പറയുക. ഇതിൻ്റെ ഇല ഭയങ്കര ടേസ്റ്റാണ്. അത് മാത്രമല്ല ഇതിന് വളരെയധികം ഗുണങ്ങളുണ്ട്. ഏറ്റവും അധികം അയേണുണ്ട്. പിന്നെ അതുപോലെ അതിന് ഇമ്മ്യൂണിറ്റി പവർ വളരെ കൂടുതലുള്ള ഒരു ഇലയാണ്. ഇത് ഇമ്മ്യൂണിറ്റി പവർ മനുഷ്യനുണ്ടാക്കും. അപ്പോൾ നമ്മളത് ഡെയിലി കുറച്ചൊക്കെ അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ചട്നിയൊക്കെ ആയിട്ട് കഴിച്ചാൽ നല്ലതാണ്. അതുപോലെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ കഴിവുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിനും നല്ലതാണ്. അങ്ങനെ പലവിധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഇലയുടെ ഷേപ്പ് നോക്കൂ, കണ്ടോ? ഇത് ചെമ്പരത്തിയുടെ ഇലയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ നല്ല പുളി നോക്കൂ. ഇത് കൂമ്പാണ്, ഞാൻ തിന്ന് കാണിക്കാം. നല്ല പുളി രസം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഒരു ചട്നി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ്. ഇതിലെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അടുപ്പ് കത്തിക്കണം. ഗുങ്കൂര ലീവ്സ് അതിലിട്ടു. ഗുങ്കൂര ലീവ്സ് ഇട്ടിട്ട് ഒരു മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ പച്ചമുളക് ഞാൻ ഇട്ടിട്ടുള്ളൂ. കുറച്ച് അരി ഇതാ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഇത്രയേ ഉള്ളൂ ഈ ചമ്മന്തിക്ക്. ഗുങ്കൂര ലീവ്സ് ചട്നിയാണ്, ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഈ ലീവ്സ് നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടുമോ എനിക്കറിയില്ല, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഇത് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ എല്ലാ വീടുകളിലും ഇത് പുതിയൻ്റെ ഇലയുടെയും മല്ലിയുടെ ഇലയുടെയും കൂടെ അവർ മേടിച്ച് ചമ്മന്തി ഉണ്ടാക്കി തരുന്നുണ്ട്. അത് കാരണം കൊണ്ട് തെലുങ്കന്മാർക്ക് നല്ല വിശപ്പാട്ടോ, നല്ല പോലെ ഭക്ഷണം കഴിക്കുക. അതാണ് കാര്യം. ഇതിനൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തിട്ട് ചൂടാറിയാൽ നമുക്ക് ചമ്മന്തി അരക്കാം. അതിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉഗ്ര ചമ്മന്തി. ഈ ചമ്മന്തി കൂട്ടി ദോശ തിന്നാനും ഇഡ്ഡലി തിന്നാനൊക്കെ നല്ലതാട്ടോ. ശരി, ഒന്ന് നല്ല പോലെ വഴറ്റണം. ഒന്നും കൂടി ചൂടാവട്ടെ. ചെറു ചൂടിലിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. വേണമെങ്കിൽ ഒരു തുള്ളി എണ്ണ ഒഴിക്കാം, ഞാൻ എണ്ണ ഒഴിക്കണില്ല. അത് വെളുത്തുള്ളി ചുവന്ന് തുടങ്ങി, പച്ചമുളകും പാകമായി തുടങ്ങി, ഇല അതേ പാകമായി. ഇനി നമുക്കിത് വാങ്ങാം കേട്ടോ. ചൂടാറിയിട്ട് മിക്സിയിലിട്ട് അരക്കാം. ഒരു മുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിൽ ചൂടാറിയിട്ട് അരക്കാം. ഇതാ ചൂടാറി മുളക്, മുങ്കൂര വാട്ടിയത്, വെളുത്തുള്ളി, ജീരകം എല്ലാം ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടണം. ഉപ്പിട്ടിട്ട് നമുക്ക് ഇത് അരച്ച് നോക്കാം. നല്ല പുളി കേട്ടോ.
ഇപ്പോൾ ഗോങ്കൂര ലീവ്സ് ചട്നി തയ്യാറായി. ഇനി അതിനെ ഞാൻ പ്ലേറ്റിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. gongurachattini തയ്യാറായി. നോക്കൂ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. വളരെ സ്വാദ്, സത്യമാണ് പറയുന്നത്. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, വെള്ളയപ്പത്തിനൊക്കെ നല്ല ചട്നിയാണ്. അത് മാത്രമല്ല ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇത് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കരുത്. നിങ്ങളുടെ സ്വന്തം Sulochana Teacher.